കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്ന രീതിയിലുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്നായിരുന്നു. സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഈ പോരാട്ടത്തിൽ മുന്നണിയിലെ എല്ലാ കക്ഷികളും ഒത്തൊരുമിച്ച് അണിനിരന്നപ്പോൾ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുടെ അസാന്നിധ്യം ഒരു വിഭാഗം മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും വലിയ വിവാദമാക്കി മാറ്റി. എന്നാൽ ഈ വാർത്തകൾ വെറും കെട്ടിച്ചമച്ചതാണെന്നും ഇതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും വ്യക്തമാക്കിക്കൊണ്ട് ജോസ് കെ മാണിയുടെ ഓഫീസ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്രത്തിനെതിരായ സമരത്തിൽ മുന്നണിയിലെ പ്രമുഖ നേതാക്കൾ എല്ലാവരും പങ്കെടുത്തപ്പോൾ ജോസ് കെ മാണി എത്തിയില്ല എന്നത് ചൂണ്ടിക്കാട്ടിയാണ് വിട്ടുനിന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചത്. രാഷ്ട്രീയത്തിൽ ഒരു നേതാവിന്റെ അസാന്നിധ്യം പലപ്പോഴും പലവിധ വ്യാഖ്യാനങ്ങൾക്കും വഴി തുറക്കാറുണ്ട്. മുന്നണി മാറ്റത്തിന്റെ സൂചനയാണോ അതോ CPM-ഉമായുള്ള അഭിപ്രായ വ്യത്യാസമാണോ എന്ന രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ പടർന്നു. മുന്നണിയിലെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വലിയ കക്ഷിയായ കേരള കോൺഗ്രസ് എം ഇത്തരമൊരു സുപ്രധാന സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ഇടത് മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന തരത്തിലായിരുന്നു പ്രചാരണങ്ങൾ.